ഏക മകളും, അവർക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ ഭരണസമിതിയുമായി പരമാവധി സഹകരിക്കണം. അടുത്ത് തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. നമ്മുടെ മേഴ്സിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഇനിയും വോട്ട് അഭ്യർത്ഥിച്ചു വരുമ്പോ ഈ ഒരൊറ്റ കാര്യം മാത്രം മതി നിങ്ങൾക്ക് അവർക്ക് വോട്ട് ചെയ്യാൻ എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്യാണ്. ഇവർക്ക് ഏഹ്, താക്കോൽ നൽകുകയാണ്. എല്ലാവരും ഈ പഞ്ചായത്ത് പ്രസിഡന്റും കൂടി ഇങ്ങോട്ട് വരണം. ഇവർക്ക് ഇത് ആ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. എല്ലാ
ആ, രംഗം രണ്ട്.
ശരി.
ആ, നം- ഭവനം നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള ആ, പെൺകുട്ടിക്ക് കല്യാണാലോചന വന്നിരിക്കുകയാണ്.
അല്ല.
ഇവിടെ ആ, കല്യാണ ചെക്കൻ ആ, എത്തിയിട്ടുണ്ട്. കല്യാണം ആലോചിക്കാൻ ആ, കല്യാണം ആലോചിക്കാനായിട്ടുള്ള ആ, ചെക്കൻ വന്നിട്ടുണ്ട്. ആ, നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ മതി. അവിടെ കല്യാണം ആലോചിക്കാനായിട്ടൊരു ചെക്കൻ അവിടെ ചായപ്പീടികയിൽ ചെന്നിട്ട് ആ, ആ.
ആ ആ ആ ശരി ശരി.
ആ, ഇവിടേക്ക് വരാം. ആ ആ, അതാ. Go, better go now. You are not ruined. You are only great here. Oh, go, go. Read the will your name stands of fortune. Blind you on the switch of your eyes. Set new your tiny fingers over your sweet face. There you touch your eye of eyes. Oh, haven't you? Read those words written on your forehead. Don't they tell your name is the sons of fortune? Arise.
ആടവേ
ബൊമ്മയെ ഞാൻ ആടവേ,
ആടവേ പാടവേ,
ആടവേ പാടവേ,
താളമിൽ ഞാൻ വസിപ്പേ,
താളമിൽ ഞാൻ വസിപ്പേ,
കോട്ടയിൽ ഞാനിരിക്കെ,
കോട്ടയിൽ ഞാനിരിക്കെ,
അമ്മ എനിക്ക് ചിന്നയൊരു തുപ്പാക്കി തന്നാല്,
അമ്മ എനിക്ക് ചിന്നയൊരു തുപ്പാക്കി തന്നാലേ,
തുപ്പാക്കി ഞാൻ ചുട്ടവേ,
തുപ്പാക്കി ഞാൻ ചുട്ടവേ,
തൊപ്പിയെ ഞാൻ അണിയവേ,
തൊപ്പിയെ ഞാൻ അണിയവേ,
ബൊമ്മയെ ഞാൻ ആടവേ,
ബൊമ്മയെ ഞാൻ ആടവേ,
താളമിൽ ഞാൻ വസിപ്പേ,
താളമിൽ ഞാൻ വസിപ്പേ,
കോട്ടയിൽ ഞാൻ ഇരിക്കെ,
കോട്ടയിൽ ഞാൻ ഇരിക്കെ,
തുപ്പാക്കി ഞാൻ ചൂട്ടവേ,
തുപ്പാക്കി ഞാൻ ഷൂട്ടവേ,
തുപ്പാക്കി ഞാൻ ചൂട്ടവേ,
തുപ്പാക്കി ഞാൻ ഷൂട്ടവേ,
തുപ്പാക്കി ഞാൻ ചൂട്ടവേ.
തുപ്പാക്കി ഞാൻ ഷൂട്ടവേ.
ഹേ, ഹേ, ഹേ.
ഇതിപ്പോ ഞാൻ പുതുനാരനാവോ?
കാറ്റ് വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തുനിന്ന തോഴനെന്നെ ഓർത്തുപാടും പോലെ. ആറ്റിറമ്പിൻ പൂവുകൾ തൻ ഘോഷയാത്രയായി പൂത്തിറങ്ങി പൊൻവെയിലിൻ കുങ്കുമപ്പൂ നീളെ. ആറ്റിറമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി പൂത്തിറങ്ങി പൊൻവെയിലിൻ കുങ്കുമപ്പൂ നീളെ. ആവണി തൻ തേരിൽ നീ വരാഞ്ഞതെന്തേ, ഇന്നു നീ വരാഞ്ഞതെന്തേ? ആരെയോർത്തു വേദനിപ്പൂ ചാരു ചന്ദ്രലേഖ, ഒരിതൾപ്പു പോലെ നേർത്തു നേർത്തു പോവതെന്തേ? ആരെയോർത്തു
ചെന്നു മിന്നാമിന്നി കരഞ്ഞു നിൻ കഥ കേൾക്കൂ കൺമണി. ഒരു നാൾ വിശന്നേറെ തളർന്നിതു അനമ്പാടി കണ്ടൊരു മിന്നാമിന്നിയെ. പൊൻപയർ ഭൂമി എന്തോ കൊതിച്ചെന്തോ മിന്നാമിന്നി കരഞ്ഞോതി കഥ കേൾക്കൂ കൺമണി.
റോഡിലെല്ലാം പായണ കുതിര,
റോഡിലെല്ലാം പായണ കുതിര,
റോഡിലെല്ലാം വിൽക്കുന്നത് മുല്ല,
റോഡിലെല്ലാം വിൽക്കണത് മുല്ല,
മുല്ല വെക്കുന്ന പെണ്ണിന്റെ പേര് സ്റ്റെല്ല, സ്റ്റെല്ല വെക്കണ മുല്ല വേണമാ, അതോ മുല്ല വെക്കണ സ്റ്റെല്ല വേണമാ? വന്ദേവാസിവാന മധുരേ, റോഡിലെല്ലാം പായണ കുതിര, വീട്ടിലെല്ലാം നിൽക്കണത് റോസ്,
വീട്ടിലെല്ലാം നിൽക്കണത് റോസ്,
റോസ് വെച്ച പെണ്ണിന്റെ പേര് റോസി,
റോസ് വെച്ച പെണ്ണിന്റെ പേര് റോസി,
റോസി വെച്ച റോസ് വേണമാ,
റോസ് വെച്ച റോസ് വേണമാ,
അതോ റോസ് വെച്ച റോസി വേണമാ?
അതോ റോസ് വെച്ച റോസി വേണമാ?
വന്ദേവാസിവാന മധുരേ, റോഡിലെല്ലാം പായണ കുതിര,
റോഡിലെല്ലാം പായണ കുതിര,
റോഡിലെല്ലാം വിൽക്കണത് മീന്,
റോഡിലെല്ലാം വിൽക്കണത് മീന്,
മീൻ വിൽക്കണ പെണ്ണിന്റെ പേര് മീന, മീന വിൽക്കണ മീന് വേണമാ,
മീന വിൽക്കണ മീന വേണമാ,
അതോ മീന് വിൽക്കണ മീന വേണമാ?
അതോ മീന വിൽക്കണ മീന വേണമാ?
അങ്ങനെയാണ് പാടാറ്.
ചക്കച്ചുള തിന്നപ്പ തൊണ്ടേ കുടുങ്ങിയേ താനാരോ തന്നാരോ. തൊണ്ടേ കുടുങ്ങിയപ്പ ചുടുവെള്ളം കുടിച്ചേ താനാരോ തന്നാരോ. തൊണ്ടേ കുടുങ്ങിയപ്പ ചുടുവെള്ളം കുടിച്ചേ താനാരോ തന്നാരോ. തൊണ്ട.
എനിക്കിനിയൊരു ജന്മം കൂടി.
തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.